എന്താണ് കല, എന്തിനാണ് കല എന്നുള്ളത് നമ്മൾ ഒരുപാട് ഒരുപാട് മനുഷ്യരെല്ലാം ചിന്തിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. സലീംകുമാറിൻ്റെ നർമ്മങ്ങൾ, സലീമേട്ടൻ്റെ നർമ്മങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഹാസ്യം, അദ്ദേഹത്തിൻ്റെ ഫലിതം, അത് അസാധാരണമായിട്ട് അതിൻ്റെ ജെന്യുവിൻനെസ്, അതിൻ്റെ തനിമ, അത് യാതൊരുവിധ നാട്യങ്ങളില്ലാതെ അത് അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അസാധാരണമായിട്ടുള്ള പ്രതിഭാവിലാസം, ഇതൊക്കെ മലയാളി അനിഷേധ്യമായിട്ട് ഉൾക്കൊണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ അകത്തുള്ള ഒരു മനുഷ്യനുണ്ട്, ഒരു ആർട്ടിസ്റ്റ്. ആ ആർട്ടിസ്റ്റ് എന്നോടൊപ്പം ഒരു മനുഷ്യനുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സാമൂഹികതയാണ്. സാമൂഹികത, ഏത് മേഖലയിൽ മനുഷ്യൻ പ്രവർത്തിക്കുന്നു. പ്രേം നസീറിനെ കുറിച്ച് ചോദിച്ചല്ലോ, ഇന്ന് പ്രേം നസീർ വിട പറഞ്ഞ ദിവസമാണ്. ഞാൻ ഈ ദിവസം കോഴിക്കോട് പ്രസംഗിക്കാറുള്ള ആളാണ്. എന്നെ പ്രേം നസീർ സംഘടനകൾ, കോഴിക്കോട്ട് പ്രേം നസീർ സ്മാരക സംഘടനകളുണ്ട്, സ്മാരക സമിതിയൊക്കെ ഉണ്ട്. അങ്ങനെ പലപ്പോഴും ടൗൺ ഹാളിലൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഇടപഴകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രേം നസീറുമായിട്ട്, ഇവിടെ നമ്മൾ ആദരാഞ്ജലി അർപ്പിച്ച MTയുമായിട്ട്, ജയചന്ദ്രനുമായിട്ട്, ഈ മൂന്ന് പേരുമായിട്ടും. ഞാൻ സിനിമയുടെ ആളല്ല, ഞാൻ സിനിമയുടെ കാഴ്ചക്കാരൻ പോലും അല്ല. പക്ഷേ ഞാൻ ഇതിൻ്റെയൊക്കെ നിരീക്ഷകനാണ്. ഞാൻ ഈ സമൂഹത്തിലെ പ്രവണതകൾ, പ്രതിഭാസങ്ങൾ, men and matters, men and matters, അത് നമുക്ക് നിരൂപിക്കാതിരിക്കാൻ സാധിക്കില്ല. ആ നിലയിൽ ആർക്കാണ് സലീംകുമാറിനെ കാണാതെ പോകാൻ സാധിക്കുക? ഇപ്പോൾ ആദാമിൻ്റെ മകൻ അബു ഒരു സിനിമ മാത്രമല്ല, അത് malayalam സിനിമയിലൊരു വഴിത്തിരിവായിട്ടാണ് കാണേണ്ടത്. അതുവരെയുള്ള സിനിമയിൽ നിന്ന് വ്യത്യാസപ്പെട്ടിട്ടുള്ള ഒരു പുതിയ ഘട്ടം. സിനിമ ഒരു ഏത് കലയും സന്ദേശദായകമായിരിക്കണം. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ ഒരു വലിയ വലിയ സന്ദേശമാണ്. ഖത്തറിലിരുന്നിട്ടത് പറയുന്നതിനൊരു പ്രത്യേകത ഉണ്ട്. qatar മുൻകൈ എടുത്തിട്ടൊരു വലിയ ലോക സിനിമ ചെയ്തിട്ടുണ്ട്. രണ്ടാം ഖലീഫ ഉമർ ഫാറൂഖ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വല്ലാത്തൊരു സംഭവമാണ്. അത് ഒരുപാട് സീരീസുള്ള ഒരു വലിയ ആവിഷ്കാരമാണ് കലാപരമായിട്ടുള്ള. അത് ലോകം മുഴുവൻ കോടാനുകോടി ജനങ്ങളാണത് കണ്ടിരിക്കുന്നത്. അത് കണ്ടാൽ അതിൻ്റെ സിനിമയൊന്നും ആരും പറയില്ല. ആ ഒരു പാരമ്പര്യമുണ്ട് ലോകത്ത്. അത്രയുള്ള പാരമ്പര്യങ്ങൾ ലോക സിനിമയിൽ തന്നെയുണ്ട്. അതിനോടൊക്കെ വേണം ആദാമിൻ്റെ അബുവിനെ താരതമ്യം ചെയ്യാൻ. സന്ദേശമാണ്, ആ സന്ദേശമാണ്. പിന്നെ ഞാനിങ്ങോട്ട് വരുമ്പോൾ ഞാനിത് അതൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സിനിമയുടെ ആളല്ല. പക്ഷേ ഐസു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു.
ഞാൻ മുത്തുനബിയുടെ റൗള കണ്ടതായിട്ട് സ്വപ്നം കണ്ടു. സലീംകുമാറിന്റെ ഒരു സംഭാഷണമാണ്. മദീനയിലെത്തി ഞാൻ മുത്തുനബിയുടെ റൗളയുടെ മുമ്പിലൂടെ നടക്കുന്നത് കണ്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ salimkumar സംസാരിക്കുന്നത്. ഇതൊരു നടന്റെ ഒരു അവതരണം മാത്രമല്ല, നമ്മുടെ ബഹുസ്വരതയുടെ, നമ്മുടെ ഈ കലയൊക്കെ രൂപം പ്രാപിച്ചിട്ടുള്ളത് ബഹുസ്വരതയിൽ ഊന്നി നിന്നുകൊണ്ടാണ്. പ്ലൂരലിസമാണ്. ഉത്കൃഷ്ടമായതൊക്കെ ബഹുസ്വരമാണ്.